സമരാഗ്നി വേദിയിൽ ദേശീയഗാനത്തെ അപമാനിച്ച കോൺഗ്രസ്. പാലോട് രവിയാണ് ദേശീയഗാനം തെറ്റായി ആലപിച്ചത്. പാതി വഴിയിൽ അവസാനിപ്പിച്ച ഗാനം വീണ്ടും ചൊല്ലി. ദേശീയ നേതാക്കൾ ഉൾപ്പെടെ വേദിയിലിരിക്കുമ്പോഴാണ് ദേശീയഗാനത്തെ ഇത്തരത്തിൽ അപമാനിച്ചത്. അതേസമയം സമരാഗ്നിയിൽ നിന്ന് പോയ പ്രവർത്തകരെ K P C C president K Sudhakaran ശകാരിച്ചു. സുധാകരനെ തിരുത്തി വി ഡി സതീശൻ രംഗത്തെത്തി. ചൂടുകൂടിയ സമയത്തെത്തിയ പ്രവർത്തകരാണ് മടങ്ങിയത് എന്നായിരുന്നു സതീശൻ വ്യക്തമാക്കിയത്.
ഞാനില്ല, കളം കാലിയായി. എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട്. നമ്മൾ വലിയ കെട്ടിഘോഷിച്ചിട്ട് വലിയ സമ്മേളനങ്ങൾ നടത്തും. ആ സമ്മേളനങ്ങളിൽ രണ്ടാൾ പ്രസംഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ആള് പോകാൻ തുടങ്ങും. നേരത്തെ ഈ കസേരയെല്ലാം കാലിയാണ്. എന്തിനാ ഇത്രയും വലിയൊരു പൊതുയോഗം, ഇത്ര വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചിട്ടൊരു പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ വരുന്നു? സമരാഗ്നി എന്ന് പറയുന്ന ഈ ജാഥ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യത്തേതാണെന്ന് ഓർമ്മ വേണം. അതിന് അതിൻ്റെതായ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്, അതിന് അതിൻ്റെതായ രാഷ്ട്രീയ ഇമ്പാക്റ്റ് ഉണ്ട്. ഇതെല്ലാം കണ്ട് മനസ്സിലായിട്ടും ഇവിടെ ഇത്തിരി നേരം ഇരുന്ന് ഇതൊന്ന് കേട്ടാൽ ഈ ഭൂമിയിൽ എന്തെങ്കിലും സംഭവിക്കുമോ?
പ്രസിഡന്റിനൊരു വിഷമം വന്നു പെട്ടെന്ന് പോയത്. പക്ഷേ പ്രസിഡന്റ് മൂന്ന് മണിക്ക് കൊടും ചൂടിൽ വന്ന പാവപ്പെട്ട പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. പിന്നെ കോൺഗ്രസിനൊരു വലിയ ഗാലക്സി ഓഫ് ലീഡർഷിപ്പ് ഉണ്ട്. ഇന്നൊരു സമാപനമായപ്പോൾ എല്ലാവരും ഈ ജാഥയുടെ സമാപനത്തെ അനുഗ്രഹിക്കാൻ വന്നു. പന്ത്രണ്ട് പേര് പ്രസംഗിച്ചു കഴിഞ്ഞു, പതിമൂന്നാമതാണ് ഞാൻ പ്രസംഗിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഈ ചൂടിൽ ഇരിക്കാനൊക്കെ ആളുകൾക്ക് പാടാ. അതുകൊണ്ടാണ് അത് പ്രസിഡന്റിനൊരു വിഷമം മനസ്സിൽ വേണ്ട.
കൂടുതൽ വിവരങ്ങളുമായി ശാലിനി ചേരുന്നു. ശാലിനി, കോൺഗ്രസിന്റെ സമരാഗ്നി സമ്മേളനം അവസാന ദിവസമായിരുന്നു ഇന്ന്. അതുപോലും അലങ്കോലമാകുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. ദേശീയഗാനത്തെ അപമാനിക്കുന്ന തരത്തിലായിരുന്നു തുടക്കം. അതിനുശേഷം നേതാക്കന്മാർ തമ്മിൽ കെ പി സി സി അധ്യക്ഷനും വി ഡി സതീശനും തമ്മിലുള്ള ഒരു വാക്പോര് പരസ്യമായി തന്നെ വരുന്ന ഒരു സാഹചര്യവും കൂടി ഉണ്ടായി.
ആ രേണുക, അങ്ങനെ തന്നെയാണ്. കാരണം ഈ ഒരു സംഭവം തുടങ്ങിയതിന് ശേഷം, അതായത് സമരാഗ്നി തുടങ്ങിയ അതേ സാഹചര്യത്തിൽ തന്നെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. പ്രത്യേകിച്ച് ഇരുവരും തമ്മിൽ, പ്രത്യേകിച്ച് സംസ്ഥാന കെ പി സി സി അധ്യക്ഷന്റെ പ്രസിഡന്റ് ഒപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ തമ്മിൽ നടന്ന വാക്പോര് മാധ്യമങ്ങൾ കണ്ടതാണ്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് ഈ സമരാഗ്നി വേദി, അതിന്റെ സമരാഗ്നി യാത്ര അവസാനിക്കുന്ന ദിവസവും ആ വിവാദങ്ങൾക്ക് അവസാനമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഔദ്യോഗികമായൊരു വേദിയിലാണ് കോൺഗ്രസ് നേതൃത്വം, സംസ്ഥാന നേതൃത്വം, ഒപ്പം തന്നെ ദേശീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത വേദിയിലാണ് ദേശീയ ഗാനത്തെ അപമാനിക്കുന്ന നിലപാട് അല്ലെങ്കിൽ അധിക്ഷേപിക്കുന്ന നിലപാട് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. അതിൽ ആദ്യം ഇവർ പ്ലാൻ ചെയ്തത് അല്ലെങ്കിൽ തീരുമാനിച്ചിരുന്നത് റെക്കോർഡ് ചെയ്ത ദേശീയഗാനം സമാപനത്തിന്റെ ഭാഗമായി പരിപാടിയുടെയും പൊതുസമ്മേളനത്തിന്റെ സമാപനത്തിന് പ്ലേ ചെയ്യാനായിരുന്നു. പക്ഷേ ആ തീരുമാനം മാറ്റി ഡി സി സി അധ്യക്ഷൻ, തിരുവനന്തപുരം കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള D C C president Palode രവിയാണ് ആദ്യം ദേശീയഗാനം പാടുന്നത്. പാതി വഴിയിൽ ഒരു പക്ഷേ വളരെ ചുരുക്കം വരികൾ മാത്രം പാടി ഗാനം അവസാനിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിനെ അപമാനിക്കുന്ന രീതിയിൽ ഒരു നിലപാട് സ്വീകരിക്കുന്നു. തൊട്ടു പിന്നാലെ ചില മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ, വനിതാ പ്രവർത്തകർ ഈ പാട്ട് ഏറ്റുപാടുന്നു, അല്ലെങ്കിൽ ദേശീയഗാനം ഏറ്റുപാടുന്നു. അത് വീണ്ടും അതേ രീതിയിൽ തന്നെ അപമാനിക്കുന്ന രീതിയിൽ പാതി വഴിയിൽ നിർത്തുകയാണ്. ആ സമയം തന്നെ ദേശീയ നേതാക്കൾ വേദിയിലുണ്ട്, സംസ്ഥാന അധ്യക്ഷൻ അല്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് വേദിയിലുണ്ട്, K P C C president, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ വേദിയിലുണ്ട്, സച്ചിൻ പൈലറ്റ് ഉൾപ്പെടെയുള്ള നേതാക്കൾ വേദിയിലുണ്ട്. ഇവരൊക്കെ വലിയ രീതിയിൽ പരിഹാസനാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് വലിയ രീതിയിൽ കാണികൾക്കിടയിലും ഒരു ചിരി അല്ലെങ്കിൽ അത്തരത്തിലൊരു രീതിയിലേക്കുള്ള ഒരു പ്രതികരണം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനെ തിരുത്താൻ മറ്റ് നേതാക്കൾ ഒന്നും തന്നെ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിന് തൊട്ട് മുൻപിലായിരുന്നു സമരാഗ്നിയുടെ പല വേദികളിൽ കണ്ട കെ പി സി സി അധ്യക്ഷൻ അല്ലെങ്കിൽ K P C C president K സുധാകരനും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തുടർന്ന നിലപാട്, തർക്കം, വാക്പോര്, അത് വീണ്ടും സമരാഗ്നിയുടെ സമാപന വേദിയിൽ കാണുന്നത്. ഈ ഒരു പരിപാടി തുടങ്ങി വളരെ ചുരുക്കം ആളുകൾ പങ്കെടുക്കുന്നു. പ്രത്യേകിച്ച് തെലങ്കാന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് വേദി വിടുന്നതിന് മുൻപ് തന്നെ പ്രവർത്തകർ വേദി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പരിപാടിയിൽ നിന്നും കൂട്ടമായി പരിപാടി അവസാനിപ്പിച്ച് പോകുന്ന ഒരു സാഹചര്യം പ്രവർത്തകർ സ്വീകരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് പതിനൊന്നാമതായി കെ പി സി സി അധ്യക്ഷൻ പ്രസംഗത്തിനായി എത്തുന്നത്. അദ്ദേഹം ആദ്യം തന്നെ പ്രവർത്തകരെ വിമർശിച്ചുകൊണ്ടാണ് രംഗത്തെത്തുന്നത്. എന്തിനാണ് ഇങ്ങനെ പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുക്കുന്നത്? ഇത്രയധികം പേർ വേദിയിൽ ഇരിക്കുമ്പോൾ ആ പരിപാടി മുഴുനീളമായി കേൾക്കാതെ അവർക്ക് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയുമല്ല ഇത്തരത്തിലൊരു പ്രതിഷേധവും അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ജാഥയും ഒക്കെ നടക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കോൺഗ്രസ് നേതൃത്വം ഒരു സമരാഗ്നി എന്ന രീതിയിൽ യാത്ര സംഘടിപ്പിക്കുന്നത്. അത് മുഴുനീളം കേൾക്കാതെ എന്തിന് പ്രവർത്തകർ മടങ്ങി എന്ന രീതിയിൽ പ്രവർത്തകരെയും നേതൃത്വങ്ങളെയും വിമർശിക്കുന്ന രീതിയിൽ നിലപാട് അദ്ദേഹം സ്വീകരിക്കുന്നു.
അതെ,
തൊട്ടു പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്തുന്നത്. കെ പി സി സി അധ്യക്ഷനെ തിരുത്തുന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. മണിക്കൂറായി വെയിൽ കൊണ്ട് ചൂടത്തിരുന്നത് കൊണ്ടാണ് പ്രവർത്തകർ മടങ്ങിപ്പോയത് എന്നൊരു തിരുത്തൽ അല്ലെങ്കിൽ ന്യായീകരണമാണ് വി ഡി സതീശൻ സ്വീകരിച്ചത്. എന്തായാലും തുടക്കത്തിൽ തുടങ്ങിയ കല്ലുകടി ഈ ഒരു സമരാഗ്നി പരിപാടി അവസാനിക്കുമ്പോഴും തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കേന്ദ്ര നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ, ദേശീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള വേദിയിലാണ് ഇത്തരത്തിൽ പ്രവർത്തകർ തമ്മിലും നേതാക്കൾ തമ്മിലുമുള്ള വാക്പോരും തമ്മിലടിയും പ്രത്യക്ഷമായി പുറത്തു വരുന്നത്.
ശരി
രോഹിണി.
ശരി ശാലിനി, സമ സമരാഗ്നി സമാപന വേദിയിൽ ദേശീയ ഗാനം പോലും പൂർത്തീകരിക്കാൻ കഴിയാതെ അലങ്കോലമാകുന്ന കാഴ്ചയാണ് കണ്ടത്.
Punjab Sindh Gujarat Maratha Dravida Utkal Vanga Vindhya Himachal Yamuna Ganga.